നമസ്കാരം, എല്ലാ UK മലയാളികൾക്കും Good Morning UKയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. UKയിൽ ജോലി ചെയ്യുന്നതിനായി തൊഴിലാളികൾ ഡിജിറ്റൽ ID പദ്ധതിയിൽ നിർബന്ധമായി രജിസ്റ്റർ ചെയ്യണമെന്ന പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്മാറിയതായി റിപ്പോർട്ടുകൾ. 2029ഓടെ ജോലി ചെയ്യുവാനുള്ള അവകാശ പരിശോധനകൾ മുഴുവനായും ഡിജിറ്റൽ രീതിയിലാക്കുവാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെങ്കിലും പുതിയ ഡിജിറ്റൽ ID പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്നത് ഇനി നിർബന്ധമായിരിക്കുകയില്ല എന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഡിജിറ്റൽ ID ഇല്ലെങ്കിൽ UKയിൽ ജോലി ചെയ്യുവാൻ സാധിക്കില്ല എന്നായിരുന്നു കഴിഞ്ഞ വർഷം ഈ നയം പ്രഖ്യാപിച്ചപ്പോൾ പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ വ്യക്തമാക്കിയത്. എന്നാൽ പദ്ധതി പ്രഖ്യാപിച്ചതിന് ശേഷം ശക്തമായ വിമർശനങ്ങൾ ഇതിനെതിരെ ഉയർന്നിരുന്നു. ഏകദേശം 30 ലക്ഷം പേർ ഡിജിറ്റൽ IDക്കെതിരായ പാർലമെന്റ് ഹർജിയിൽ ഒപ്പുവെച്ചിരുന്നു. ലേബർ പാർട്ടിക്കുള്ളിലും നിർബന്ധിത വ്യവസ്ഥയെക്കുറിച്ച് ആശങ്കകൾ നിലനിന്നിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു സർക്കാരിന്റെ പിന്മാറ്റം. അതേസമയം കൺസർവേറ്റീവ് പാർട്ടി നേതാവ് കെമി ബെഡ്നോക്ക് തീരുമാനത്തെ സ്വാഗതം ചെയ്തു. ക്ഷേമ പദ്ധതികളിലെ പരിഷ്കാരങ്ങൾ, ശീതകാല ഇന്ധന സഹായം, കർഷകരുടെ പാരമ്പര്യ നികുതി തുടങ്ങിയ വിഷയങ്ങളിൽ സർക്കാർ നേരത്തെയെടുത്ത നിലപാടുകളിൽ നിന്നുള്ള പിന്മാറ്റങ്ങൾക്ക് പിന്നാലെയാണ് ഈ പുതിയ മാറ്റം. സ്കോട്ട്ലാൻഡിൽ 2026-27 വർഷത്തേക്കുള്ള ബജറ്റ് പ്രഖ്യാപിച്ചു. വരുമാന നികുതി പരിധികൾ മാറ്റുവാനാണ് സർക്കാർ തീരുമാനം. ധനകാര്യ സെക്രട്ടറി ഷോണ റോബിൻസൺ സ്കോട്ടിഷ് പാർലമെന്റിൽ അവതരിപ്പിച്ച ബജറ്റ് നിർദ്ദേശങ്ങൾ പ്രകാരം അടുത്ത സാമ്പത്തിക വർഷം സ്കോട്ട്ലാൻഡിലെ ഏകദേശം 55% നികുതിദായകർക്കും UKയിലെ മറ്റു ഭാഗങ്ങളിൽ താമസിക്കുന്നവരേക്കാൾ കുറവ് വരുമാന നികുതി നൽകിയാൽ മതിയെന്നാണ്. 1 മില്യൺ പൌണ്ടിലധികം മൂല്യമുള്ള വീടുകൾക്ക് അധിക നികുതി ഏർപ്പെടുത്തുവാനും സ്കോട്ടിൽ ചൈൽഡ് പേയ്മെന്റ് വർദ്ധിപ്പിക്കുവാനും ബജറ്റിൽ നിർദ്ദേശമുണ്ട്. ഈ പദ്ധതികൾ കുടുംബങ്ങളുടെയും കുടുംബ ബജറ്റുകളുടെയും മേലുള്ള സാമ്പത്തിക സമ്മർദ്ദം കുറയ്ക്കുമെന്ന് ധനകാര്യ സെക്രട്ടറി വ്യക്തമാക്കി. അടുത്ത സാമ്പത്തിക വർഷത്തിനും അതിനപ്പുറത്തേക്കുമുള്ള ചെലവ് നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന 68 ബില്യൺ പൌണ്ടിന്റെ ബജറ്റാണ് സർക്കാർ അവതരിപ്പിച്ചത്. US president Donald Trump മുന്നോട്ട് വെച്ച പദ്ധതിയുടെ ഭാഗമായി രൂപീകരിക്കുന്ന ബോർഡ് ഓഫ് പീസ് ഫോർ ഗാസയെ അംഗമാക്കുന്നതിനെക്കുറിച്ച് UK പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ ആലോചിച്ചു വരുന്നതായി റിപ്പോർട്ടുകൾ. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള വൈറ്റ് ഹൌസിന്റെ 20 പോയിന്റ് പദ്ധതിയുടെ ഭാഗമാണ് പുതിയ ബോഡി. ഗാസയുടെ താൽക്കാലിക ഭരണനിർവഹണം, പുനർനിർമ്മാണ പ്രവർത്തനങ്ങളുടെ മേൽനോട്ടം എന്നിവയാണ് ബോർഡിന്റെ പ്രധാന ചുമതലകൾ. വിവിധ രാജ്യങ്ങളിലെ ലോക നേതാക്കളായിരിക്കും ഇതിലെ അംഗങ്ങൾ. ബോർഡിന്റെ ചുമതലകളും അംഗത്വവും സംബന്ധിച്ച് കൂടുതൽ വ്യക്തത തേടി UK നയതന്ത്രജ്ഞർ US state ഡിപ്പാർട്ട്മെന്റുമായി ആശയവിനിമയം നടത്തിവരികയാണ് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സൺഡേ ടൈംസ് ആണ് കെയർ സ്റ്റാമറിന് ബോർഡിൽ ചേരാൻ ക്ഷണം ലഭിച്ചതായി ആദ്യം റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഔദ്യോഗിക ക്ഷണം ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും തീരുമാനമെടുത്തിട്ടില്ലെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. നോർത്ത് ഇംഗ്ലണ്ടിൽ വൻ റെയിൽ വികസനം ലക്ഷ്യമിട്ട പദ്ധതിയുടെ രൂപരേഖ സർക്കാർ അവതരിപ്പിച്ചു. 45 ബില്യൺ പൌണ്ടിന്റെ റെയിൽ പദ്ധതിയാണ് സർക്കാർ അവതരിപ്പിച്ചത്. നോർത്ത് ഇംഗ്ലണ്ടിലുടനീളം റെയിൽ ഗതാഗത മെച്ചപ്പെടുത്തലുകളാണ് സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ പദ്ധതി UK സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉത്തേജിപ്പിക്കുമെന്നും പ്രദേശത്തെ സമഗ്രമായി മാറ്റുമെന്നും സർക്കാർ വാദിക്കുന്നു. പദ്ധതി ആദ്യമായി മുന്നോട്ട് വെച്ചതിന് പതിറ്റാണ്ടിലേറെ കാലങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ശക്തമായി മുന്നോട്ട് വരുന്നത്. നോർത്തേൺ പവർ ഹൌസ് റെയിൽ എന്നറിയപ്പെടുന്ന ഈ മൾട്ടി ബില്യൺ പൌണ്ട് പദ്ധതി പുതിയതും നവീകരിച്ചതുമായ റെയിൽ പാതകൾ, സ്റ്റേഷൻ വികസനം എന്നിവയിലൂടെ വേഗതയേറിയ യാത്രയും കൂടുതൽ ട്രെയിൻ സർവീസുകളും ഉറപ്പാക്കുകയാണ് ലക്ഷ്യമിടുന്നത്. പദ്ധതിയുടെ രൂപകൽപ്പനയ്ക്കും തയ്യാറെടുപ്പുകൾക്കുമായി ആദ്യഘട്ടമായി 1.1 ബില്യൺ പൗണ്ട് നീക്കിവച്ചിട്ടുണ്ട്. അതേസമയം പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ 2030-ന് ശേഷമേ ആരംഭിക്കൂ എന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ ഫുട്ബോൾ ആരാധകർക്ക് വിലക്കേർപ്പെടുത്തിയ സംഭവത്തിൽ എംപിമാർ പക്ഷപാതപരമായി പെരുമാറിയെന്ന് Police and Crime Commissioner Simon Foster ആരോപിച്ചു. West Midlands Chief Constable Craig Guildfordനെ പദവിയിൽ നിന്ന് നീക്കണമോ എന്നത് തീരുമാനിക്കേണ്ട വ്യക്തിയാണ് Simon Foster. Home Affairs Select കമ്മിറ്റിയിലെ ചില എംപിമാർ അന്വേഷണം തുടരുന്ന ഘട്ടത്തിൽ തന്നെ മാധ്യമങ്ങൾക്ക് വിവരങ്ങൾ നൽകി ഗിൽഫോർഡിനെ പുറത്താക്കണമെന്ന് അഭിപ്രായപ്പെട്ടതായി റിപ്പോർട്ടുകൾ വന്നതിനെ തുടർന്നാണ് ഫോസ്റ്റർ കടുത്ത വിമർശനം ഉന്നയിച്ചത്. കഴിഞ്ഞ നവംബറിൽ ബർമിംഗ്ഹാമിൽ നടന്ന യൂറോപ്പ് കപ്പ് ലീഗ് മത്സരത്തിൽ മക്കാബി തെൽ അവീവ് ക്ലബിന്റെ ആരാധകർ അക്രമത്തിൽ ഏർപ്പെടുത്തുവാനുള്ള സാധ്യത ഉണ്ടെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് വെസ്റ്റ് മിഡ്ലാൻഡ്സ് പോലീസ് ഇവരെ സ്റ്റേഡിയത്തിൽ പ്രവേശിപ്പിക്കുന്നത് നിരോധിച്ചത്. ഈ വിവാദത്തെക്കുറിച്ച് അന്വേഷണം നടത്തുന്ന ഹോം അഫയേഴ്സ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഇനിയും ആഴ്ചകൾക്ക് ശേഷം മാത്രമേ പുറത്തുവരൂ. എന്നാൽ അതിനു മുൻപായി ഹോം സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം പോലീസ് ഇൻസ്പെക്ടറേറ്റ് നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗിക റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കുമെന്നാണ് സൂചന. ആരാധകർക്ക് വിലക്കേർപ്പെടുത്താൻ ഉപയോഗിച്ച ഇന്റലിജൻസ് വിവരങ്ങൾ വെസ്റ്റ് മിഡ്ലാൻഡ്സ് പോലീസ് എങ്ങനെ കൈകാര്യം ചെയ്തുവെന്നതിനെക്കുറിച്ചുള്ള കണ്ടെത്തലുകൾ ഹോം സെക്രട്ടറി പരിശോധിക്കും. തുടർന്നാകും നടപടികൾ. എന്നാൽ ഗിൽഫോർഡിനെ പദവിയിൽ നിന്ന് നീക്കുവാനുള്ള നിയമപരമായ അധികാരം ഹോം സെക്രട്ടറിക്കില്ല. അത് ചെയ്യുവാൻ കഴിയുന്ന ഏക വ്യക്തി വെസ്റ്റ് മിഡ്ലാൻഡ്സ് PCC ആയ സൈമൺ ഫോസ്റ്ററാണെന്നും സർക്കാർ വൃത്തങ്ങൾ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഇതാണ് ഫോസ്റ്ററിന്റെ ഇടപെടലിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ഇന്ത്യ ന്യൂസിലാൻഡ് രണ്ടാം ഏകദിനം ഇന്ന് സൗരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:30-നാണ് മത്സരങ്ങൾ ആരംഭിക്കുക. രണ്ടാം മത്സരം വിജയിച്ച് പരമ്പര സ്വന്തമാക്കാനായിരിക്കും ഇന്ത്യ ഒരുങ്ങുന്നതെങ്കിൽ രണ്ടാം മത്സരം വിജയിച്ച് തിരിച്ചുവരവിനായിരിക്കും ന്യൂസിലാൻഡിന്റെ പദ്ധതി. UKയിലെ സൗത്ത് യോർക്ക്ഷയർ മേഖലയിലെ വോംവെൽ മലയാളി കൂട്ടായ്മയായ CICയുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. ബ്രാംപ്ടൺ ബിയർലോ പാരിഷ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങുകൾ പ്രശസ്ത സിനിമാ താരം ബിനു അടിമാലി ഉദ്ഘാടനം ചെയ്തു. നാട്ടിലെയും മറുനാട്ടിലെയും മലയാളി പാരമ്പര്യം വിളിച്ചോതുന്ന കലാപരിപാടികളോടെയാണ് ആഘോഷങ്ങൾ അരങ്ങേറിയത്. ഉദ്ഘാടന ചടങ്ങിന് ശേഷം കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ബിനു അടിമാലിയും പ്രശസ്ത സിനിമാ ടെലിവിഷൻ താരം കൊല്ലം കിഷോറും ചേർന്ന് നയിച്ച മെഗാ ഷോ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. President John Sebastian, general secretary Justin, treasurer Justin Baby എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. മുന്നണി മാറ്റത്തിൽ നിലപാട് വ്യക്തമാക്കി കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി. കേരള കോൺഗ്രസിന് ഒറ്റ നിലപാടുള്ളതെന്നും ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുക എന്നതാണ് ആ നിലപാടെന്നും ജോസ് കെ മാണി വ്യക്തമാക്കി. എല്ലാ ദിവസവും നിലപാട് വിശദീകരിക്കേണ്ട ആവശ്യം തനിക്കില്ലെന്നും തങ്ങളെ ഓർത്താരും കരയേണ്ടതില്ലെന്നും ജോസ് കെ മാണി പറഞ്ഞു. കോട്ടയത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ജോസ് കെ മാണി.
ഐഷ പോറ്റി CPIM വിട്ട് കോൺഗ്രസിൽ ചേർന്നതിൽ പ്രതികരണവുമായി CPIM ദേശീയ ജനറൽ സെക്രട്ടറി MA baby. വ്യക്തിപരമായി അടുപ്പമുള്ള ആളാണ് ഐഷയെന്നും അവർ പാർട്ടി വിട്ട തീരുമാനം വേദനയുണ്ടാക്കിയതാണെന്നും MA baby പറഞ്ഞു. പാർട്ടി അവഗണിച്ചു എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്ന് തനിക്കറിയില്ലെന്നും എതിർപാളയത്തിലേക്ക് പോകുന്നത് വാർത്തയാക്കുവാൻ കഴിയുന്ന രീതിയിൽ അവസരം നൽകിയത് CPM ആണെന്നും MA baby പറഞ്ഞു. ഐഷ പോറ്റിക്ക് പരാതികളുണ്ടെങ്കിൽ അത് പാർട്ടിക്കുള്ളിൽ ഉന്നയിക്കാമായിരുന്നുവെന്നും കൊട്ടാരക്കരയിലുണ്ടായ ഈ മാറ്റം തെരഞ്ഞെടുപ്പിനെ പൊതുവായി ബാധിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൃശൂരിൽ കൌമാരക്കലയുടെ മഹാപൂരത്തിന് തിരിതെളിഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ 64ാമത് കേരള സ്കൂൾ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. ആനന്ദാനുഭവം സൃഷ്ടിക്കൽ മാത്രമല്ല കലയുടെ ധർമ്മമെന്നും പൊള്ളിക്കുന്ന ജീവിതാനുഭവങ്ങളിലേക്ക് ഞെട്ടിച്ചുണർത്തൽ നടത്തുന്നത് കൂടിയാവണം കലയെന്നും മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. മന്ത്രി K Rajan, മന്ത്രി ശിവൻകുട്ടി, സർവമായ സിനിമയിലെ നായിക റിയ ഷിബു തുടങ്ങിയവരും വേദിയിലുണ്ടായിരുന്നു. രാവിലെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കലോത്സവത്തിന്റെ കൊടി ഉയർത്തി. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും വേദിയിലെത്തിയിരുന്നു. RJD അധ്യക്ഷനും പിതാവുമായ ലാലു പ്രസാദ് യാദവിനെയും കുടുംബത്തെയും വീട്ടിലെത്തി കണ്ട് തേജ് പ്രതാപ് യാദവ്. മകരസംക്രാന്തിയോടനുബന്ധിച്ചുള്ള ദഹി ചുര വിരുന്നിലേക്ക് ക്ഷണിക്കുവാനാണ് തേജ് പ്രതാപ് ലാലുവിന്റെ വസതിയിലെത്തിയത്. ബീഹാർ പ്രതിപക്ഷ നേതാവും സഹോദരനുമായ തേജസ്വി യാദവിനെയും ലാലു പ്രസാദ് യാദവിനെയും രാംപ്രിയ ദേവിയെയും ഇന്ന് നടക്കുന്ന ദഹി ചുര വിരുന്നിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.